പ്രതിഷേധങ്ങൾക്കിടവെച്ച വിഷയമാണ്. ഇക്കാര്യത്തിൽ വിജ്ഞാപനം പുറത്തിറങ്ങുമ്പോൾ സ്വാഭാവികമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ആർക്കെ, ഈ നിയമ ഭേദഗതിയിലെ ചട്ടങ്ങൾ പുറത്തു വരികയാണ്. സത്യത്തിൽ അതിനൊരു സമയക്രമം ഉണ്ടായിരുന്നു, ആ സമയക്രമം പാലിക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ചട്ടങ്ങൾ പുറത്തെ വിജ്ഞാപനം ചെയ്യപ്പെടുന്നത്. ഈ ഓൺലൈൻ അപേക്ഷാ സംവിധാനം വഴിയാണോ ഈ അപേക്ഷകൾ പരിഗണിക്കപ്പെടുക? എന്താണ് ഈ ചട്ടങ്ങളിൽ പറയുന്നത്? ഇതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എത്രത്തോളമുണ്ട്?
ഗോപി, ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഗോപി ഇപ്പോൾ ഉന്നയിച്ചതാണ്. ഈ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ്. ഈ നിയമം പറയുന്നത് അത് ഈ 1955-ലെ പൗരത്വ നിയമം ഭേദഗതി ചെയ്യുന്ന തീരുമാനത്തിന് ആധാരമായിട്ട് കേന്ദ്ര സർക്കാർ പറയുന്നത് 55-ലെ പൗരത്വ നിയമം അത് ഇന്ത്യയുടെ ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങളെ നിരാകരിക്കുന്നു എന്ന വാദമായിരുന്നു അന്ന് ഉയർത്തിയിരുന്നത്. ഇതനുസരിച്ച് ഈ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഈ 6 വിഭാഗങ്ങളിലെ ആളുകൾക്ക് പൗരത്വം, രാജ്യത്തേക്ക് വന്ന ആളുകൾക്ക് പൗരത്വം ലക്ഷ്യം വെച്ചുള്ളതാണ് ഈ ഇപ്പോഴത്തെ ഈ നിയമനിർമ്മാണം എന്ന വാദമായിരുന്നു കേന്ദ്ര സർക്കാർ ഉന്നയിച്ചത്. പൗരത്വം ലഭിക്കാൻ 55-ലെ നിയമം അനുസരിച്ച് വേണ്ടിയിരുന്നത് 11 വർഷക്കാലം ഇന്ത്യയിൽ താമസിക്കണം എന്ന വ്യവസ്ഥയായിരുന്നു. ഈ വ്യവസ്ഥ 6 വർഷമായിട്ട് ഇളവ് നൽകുന്നതാണ് ഇപ്പോൾ ഉള്ള ഈ നിയമം. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ ഈ 11 എന്നുള്ളത് 6ആയി മാറുന്ന സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചട്ടങ്ങൾ ഇന്ന് പുറത്തു വരുന്ന ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകും. പ്രവാസി പൗരന്മാർ അവർ ഏതെങ്കിലും നിയമലംഘനം നടത്തിയാൽ പൗരത്വം റദ്ദാക്കാനായിട്ടുള്ള വ്യവസ്ഥ ഈ ബില്ലിൽ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകുമെന്നാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. പ്രവാസികളായിട്ടുള്ള പൗരന്മാർ അവർക്ക് ഈ വിധത്തിൽ നമ്മുടെ പൗരത്വം ലഭിക്കുകയാണെങ്കിൽ അവരുടെ പൗരത്വം അതൊരു വ്യവസ്ഥകൾക്ക് വിധേയമാകുന്നു എന്ന വിധത്തിൽ തന്നെ ഏതെങ്കിലും നിയമലംഘനത്തിന്റെ ഭാഗമായാൽ അത് റദ്ദാകും എന്ന വിധത്തിലൊരു വ്യവസ്ഥ ഇതിന്റെ അകത്ത് ഉണ്ടാകും എന്നാണ് അറിയുന്നത്. പൗരത്വത്തിന് ഉള്ള അടിസ്ഥാന യോഗ്യത മതമായിട്ട് നിഷ്കർഷിക്കുന്നു, മാറും എന്നാണ് നമുക്ക് ഇപ്പോൾ ഇതുവരെയുള്ള ഈ ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കുക. ഒപ്പം ഈ 55-ലെ പൗരത്വ നിയമം അനുസരിച്ച് ഇന്ത്യയിൽ സ്ഥിരതാമസക്കാരനായി ആർക്കും, അച്ഛനമ്മമാരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഇന്ത്യൻ പൗരത്വം ഉണ്ടെങ്കിലും 11 വർഷമായി ഇന്ത്യയിൽ താമസിക്കുന്ന ആർക്കും ഇന്ത്യൻ പൗരത്വത്തിന് അവകാശമുണ്ടായിരുന്നു. ആവശ്യമായിട്ടുള്ള യാത്രാരേഖകൾ കൂടാതെ രാജ്യത്ത് പ്രവേശിക്കുകയും അനുവദിക്കുന്നതിൽ കൂടുതൽ കാലം താമസിക്കുകയും ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നു ആ നിർവചനം, അനധികൃത കുടിയേറ്റക്കാർ എന്ന നിയമ നിർവചനം ഉണ്ടായിരുന്നത്. എന്നാൽ നിർദ്ദിഷ്ട പൗരത്വ ഭേദഗതി ബില്ലിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ 3 രാജ്യങ്ങളിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർക്ക് എന്ന വിധത്തിലേക്ക് അത് പരിമിതപ്പെടുകയാണ്. 6 മതവിഭാഗങ്ങളിൽ പെട്ട ഈ 3 രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്ന് പറയുന്ന 6 വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുന്നുണ്ട്. ഇതുവഴി ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവര്, മുസ്ലിം മതത്തിനുപരി ജൂത മതത്തിൽപ്പെടുന്നവർക്ക് അങ്ങനെ ഒരു ആനുകൂല്യം ഇനി ലഭിക്കില്ല. ബഹായികളായിട്ടുള്ള മതവിഭാഗങ്ങളിൽപ്പെടുന്നവർക്ക് ഈ പൗരത്വത്തിനുള്ള അർഹത ഉണ്ടായിരിക്കില്ല. അങ്ങനെ ഈ 6 പേർക്ക് ഉള്ളവർക്കും അത് തന്നെ മറ്റേതെങ്കിലും മതത്തിൽപ്പെടാൻ ആഗ്രഹിക്കാത്ത ഈ 6 വർഷത്തിലധികമായിട്ട് രാജ്യത്ത് താമസിക്കുന്ന നാസ്തികരായിട്ടുള്ളവർക്കും പൗരത്വ അവകാശം ലഭിക്കില്ല എന്നുള്ളത് ഈ ഇന്ന് പുറത്തു വരുന്ന ചട്ടങ്ങളുടെ.
ശരി ആർ കെ, ഏതായാലും ഞാനൊരു ചെറിയ ഇടവേള കൂടി എടുത്തിട്ട് തിരികെ വരാം. ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. പൗരത്വ ഭേദഗതി നിയമത്തിലെ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ ഇന്ന് വിജ്ഞാപനം ചെയ്യും. പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള പോർട്ടലും ഇന്ന് തന്നെ നിലവിൽ വരും. അതിന്റെ വിശദാംശങ്ങൾ ആർ രാധാകൃഷ്ണൻ നൽകുകയായിരുന്നു. ഒരു ഇടവേള കൂടി, തിരികെ വരാം.